എല്ലാ MEC seven കൂട്ടുകാർക്കും നമസ്കാരം. പത്ത് മാസമായി നമ്മൾ ഈ ഈ മെക്സവനിൽ ചേർന്നിട്ട്. പക്ഷെ എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. അറുപത്തഞ്ച് വയസ്സെനിക്കായി. പക്ഷെ രണ്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. അതിനുശേഷം പിന്നെ നല്ല കിതപ്പ്, കയറ്റമൊന്നും കയറാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നല്ല ഈസി ആയിട്ട് കയറ്റം കയറുന്നുണ്ട്. അതുമാതിരി വയറുകൾ നല്ല വയറുണ്ടായിരുന്നു, അത് കുറഞ്ഞു. പിന്നെ രണ്ട് ആക്സിഡൻറ്റ് വന്നതിന് ശേഷം നമ്മളെ കയ്യും ഊരയ്ക്കും ഭയങ്കര പ്രശ്നം, പണിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരുന്നു. ഇതിപ്പോൾ എക്സസൈസിലൂടെ നമ്മൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. നല്ലൊരു പിന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല ഊർജത്തോടു കൂടി നമ്മൾ ഇതിൽ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിനുള്ള ട്രെയിനേഴ്സ് പറയുന്ന മാതിരി നമ്മൾ പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ഒരു പിന്നെ ഉത്തേജനം കിട്ടുന്നതെന്നുള്ളത് എനിക്ക് പ്രത്യേകം എടുത്ത് പറയുകയാണ്. പിന്നെ അതിൽ നല്ല മനസ്സിനും ശരീരത്തിനും നല്ല ഊർജത്തോടു കൂടിയുള്ള ഒരു ജീവിതം നയിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതിലൊന്നാമത് നമ്മൾ ഈ ഫേസ് മസാജൊക്കെ ഭയങ്കര ഒരു സംഭവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇതാണ് ഇതിൽ ഒരിക്കൽ കൂടി എല്ലാ MEC seven അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാനിവിടെ വറ്റലൂരാണ് വീട്. പിന്നെ ഞാൻ ഈ MEC seven എൽ വന്നിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. വരുന്ന സമയത്ത്, വരുന്നതിന് മുമ്പ് എനിക്ക് ഷുഗർ ഉള്ളൊരു ആളായിരുന്നു. ഷുഗർ ഫാസ്റ്റിങ്ങിലൊക്കെ നോക്കുമ്പോൾ നൂറ്റി എൺപത് എൺപത്തഞ്ച് ആ ലെവലിലായിരുന്നു. ഇന്നലെ ഞാൻ ചെക്ക് ചെയ്തു, ഗ്ലൂക്കോമീറ്റർ വെച്ച് വീട്ടിൽ തന്നെ ചെക്ക് ചെയ്തപ്പോൾ അത് നൂറ്റി പതിനഞ്ചാണ് കാണുന്നത് ഷുഗർ. അപ്പോൾ ഇതുവരെ കുറയാത്തൊരു സംഭവം ഇതിൽ വന്നതിന് ശേഷമാണ് കുറഞ്ഞതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ വയറ്, എനിക്ക് നല്ല തടിയും വയറൊക്കെ ഉള്ള ഒരാളായിരുന്നു. വയറ് ഒരുപാട് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ MEC seven തന്നെ പതിനഞ്ചാമത്തെ സ്റ്റെപ്പായ സിറ്റപ്പ് എനിക്കിവിടെ വരുന്ന സമയത്ത് ഇരിക്കാൻ കഴിയില്ലായിരുന്നു. പിന്നെ നമ്മളെ ട്രെയിനേഴ്സ് ജിതേഷ് സാറൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വീട്ടിൽ എവിടെയെങ്കിലും നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, സ്റ്റെയർ കേസുമിലൊക്കെ പിടിച്ചിട്ട് ഇരുന്ന് പ്രാക്ടീസ് ചെയ്താൽ അത് കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അതേപോലെ ചെയ്തു. ഇപ്പൊ എനിക്ക് നിഷ്പ്രയാസം ഇരിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ചില ഭക്ഷണങ്ങളൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയിരുന്നില്ല. അതായത് പയറുവർഗ്ഗങ്ങള്, പുട്ട്, കടല, ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് നെഞ്ചരിച്ചിലുണ്ടായിരുന്നു. അത് ഈ അഞ്ചു മാസം കൊണ്ട് ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ അങ്ങനത്തെ ഒരു സംഭവം തന്നെ ഇല്ല. ഏത് ഭക്ഷണം എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, നെഞ്ചരിച്ചിൽ എന്ന് പറഞ്ഞ സംഭവം ഇല്ല. പിന്നെ അതിലൊക്കെ ഉപരി പിന്നെ നമ്മൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ സ്കൂളിൽ നിന്ന് എക്സാം പിന്നെ S S L C exam കഴിഞ്ഞ് പിരിയുന്നത്. അതിനുശേഷം ഒരു നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം ഇതേ സ്കൂളിൽ തന്നെ ഇതുപോലൊരു MEC seven ഒരു കൂട്ടായ്മയായിട്ട് എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് കൂട്ടുകാരുണ്ട് ഇവിടെ. അവരൊക്കെ ആയിട്ട് ഒന്ന് കാണാനും കുറച്ചു നേരം ഒന്ന് കുശലം പറയാനും പറ്റുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ട്രെയിനേഴ്സ്, എല്ലാ ട്രെയിനേഴ്സും അവർ പറയുന്നത് പോലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് എല്ലാ ട്രെയിനേഴ്സിനും ഞാൻ നന്ദി പറയാണ്. അതുപോലെ നമ്മളെ എനിക്ക് ഇവിടെ ഇന്ന് ഈ ഫീഡ്ബാക്ക് പറയാൻ അവസരം നൽകിയ നമ്മളെ ചീഫ് കോർഡിനേറ്റർ ബാലകൃഷ്ണൻ സാറിനോട് ഞാൻ നന്ദി പറയുന്നു. Okay, thank you.
സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് അലി. വീട് പുണർപ്പ യു പി സ്കൂളിൻ്റെ അടുത്താണ്. അധ്യാപകനായിട്ട് ജോലി ചെയ്ത് ഒരു എട്ട് കൊല്ലമായിട്ട് ഇപ്പോൾ ഞാൻ വിരമിച്ചിട്ടുണ്ട്. പിന്നെ സർവ്വസാധാരണമായിട്ടുള്ള രോഗങ്ങളൊക്കെ എനിക്കുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇതൊക്കെ ഉണ്ട്. പോരാത്തത് പതിനാറ് വർഷമായിട്ട് ഹാർട്ട് പേഷ്യൻ്റാണ്. അതിൻ്റെ മരുന്ന് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനി അതാണ് ബയോഡാറ്റ. മെക്സവനെ കുറിച്ച് പറയാം. ഈ MEC seven ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ള നമ്മുടെ ബാലേട്ടനും അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് അശോകനും, പിന്നെ അതേപോലെ ഇവിടെ നിസ്വാർത്ഥ സേവകരായിട്ടുള്ള ഒട്ടനവധി ട്രെയിനർമാരുണ്ട്, അവരും അതേപോലെ തന്നെ ഇതിൻ്റെ ഫൗണ്ടർ സലാഹുദ്ദീൻ സാറും എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. അത് ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. വളരെ ലളിതമായ ഒരു വ്യായാമ രീതിയാണിത്, എന്നാൽ അതിബൃഹത്വമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. തികച്ചും സൗജന്യമായിട്ടുള്ള ഈ ഒരു വ്യായാമ മുറ നമ്മുടെ നാട്ടിലെ ഒരു ഐഡൻറ്റിറ്റിയായി വളർത്തിക്കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. അങ്ങനെ ഈ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ആരോഗ്യസമ്പൂർണമായി കഴിയണം. അങ്ങനെ ഈ മൊത്തം പഞ്ചായത്തും അങ്ങനെ അത് വിപുലമാക്കാം എന്ന ഒരു സ്വപ്നമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിന് എല്ലാവരും മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതിന് വരികയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചും ഓരോരുത്തർക്കും വ്യക്തിപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ ഇതിൻ്റെ സാമൂഹികമായ ഒരു നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ കരുതിയിട്ടുള്ളത്. കാരണം ഇത്തരം ഒരു കൂട്ടായ്മ ഇന്ന് നമ്മുടെ നാട്ടിൽ നൂറുകണക്കിന് കൂട്ടായ്മ ഉണ്ട്. കുറേ വയസ്സന്മാരതുണ്ട്, കുട്ടികളതുണ്ട്, അല്ലെങ്കിൽ തെങ്ങേറ്റ തൊഴിലാളികളതുണ്ട്, സി I T യുവിൻ്റെ ഉണ്ട്, എസ് ടി യുവിൻ്റെ ഉണ്ട്, ഇങ്ങനെ തുടങ്ങി പല രീതിയിലാണ്. അല്ലെങ്കിൽ എൺപത് ബാച്ച്, തൊണ്ണൂറ് ബാച്ച് എന്ന് പറഞ്ഞ് എസ് എൽ സി കുട്ടികളുടെ ആ ബാച്ചിലൊക്കെ പരിമിതികളുണ്ട്. അതായത് ആ ബാച്ചിലുള്ള ആളുകൾക്ക് അവിടെ ചെല്ലാൻ പറ്റൂ, അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾക്ക് മാത്രമേ അവിടെ ചെല്ലാൻ പറ്റൂ. ഇവിടെ എന്നാൽ അത്തരം ഒരു പരിമിതികളും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ ഒരു ഹൈലൈറ്റായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം കുട്ടികൾക്കോ വയസ്സന്മാർക്കോ കറുത്തവർക്കോ വെളുത്തവർക്കോ നീളം കൂടിയവർക്കോ വയറ് കൂടിയവർക്കോ എന്ന് വേണ്ട ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും ഇവിടെ വരാം. എപ്പോഴും സ്വാഗതം, എപ്പോഴും പോകാം. ഞാൻ പറയില്ല നിങ്ങൾ പോകണ്ട അല്ലെങ്കിൽ നിങ്ങൾ വരണ്ട എന്ന്. എല്ലാവർക്കും എപ്പോഴും സ്വാഗതമാണ് എന്നുള്ളതും ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. അപ്പോൾ ഇത് വ്യാപകമാക്കണം എന്ന് തന്നെയാണ് എൻ്റെ വിനിതമായ മറ്റൊരു അഭ്യർത്ഥന. പിന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ആറര മണിക്കാണ് ഇത് തുടങ്ങുന്നതെങ്കിലും അഞ്ച് മണി മുതൽ അഞ്ചര മണി മുതൽ ഇതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു ഏഴ് മണിക്ക് ഇത് തീർന്നാൽ സാധാരണഗതിയിൽ ജോലിക്ക് പോകുന്ന ഒരാളുകളാണെങ്കിൽ ഒരു ഒമ്പത് മണിക്കാണ് നമ്മൾ ജോലിയിൽ വ്യാപൃതമാകുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. എന്നിരുന്നാലും ഒരു സാമാന്യ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം ഒരാൾക്ക് ചുരുങ്ങിയത് രണ്ട് മണിക്കൂർ നമുക്ക് കർമ്മനിരതനാകാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. കാരണം നമ്മൾ ഇപ്പോൾ വീട്ടിലിരിക്കുകയാണെന്ന് നോക്കുക, ഇതിന് വരുന്നില്ലെങ്കിൽ ബെഡിൽ മലന്ന് കിടന്നങ്ങനെ കിടക്കും, ഉണർന്നുണ്ടാവും, നീക്കൂല, എന്തെങ്കിലും ആലോചിച്ച് കിടക്കും, അതെങ്കിലും മൊബൈൽ നോക്കി നടക്കും. ആ വേസ്റ്റാണ് നമ്മളെ സമയം. അതേസമയം ഇവിടെ വരികയാണെങ്കിലോ നമ്മൾ ആരോഗ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, മറ്റുള്ള സൗഹൃദ സംഭാഷണങ്ങൾ നടത്തുന്നു, തർക്കിക്കുന്നു, തമാശ പറയുന്നു എന്ന് വേണ്ട ജീവിതത്തിൽ മൊത്തത്തിൽ ഒരു എനർജി നമുക്ക് കിട്ടുകയാണ്. അത് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ്. പിന്നെ വ്യക്തിപരമായിട്ട് ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് പത്ത് പതിനൊന്ന് മാസത്തോളമായി. അന്ന് മുതൽ ഇതിൽ എല്ലാ ദിവസവും മിക്കവാറും വരുന്നുണ്ട്. നാലോ അഞ്ചോ ദിവസം വളരെ അപ വളരെ ഒഴിച്ചുകൂടാനാവാത്ത കാരണം കൊണ്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട്, അതായത് ഇവർ പറയുന്ന രീതിയിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവം. ഞാൻ ഇപ്പോൾ കുറച്ച് ഇതേമാതിരി ഇരുന്നിട്ട്, അതായത് നമ്മൾ രണ്ട് കാലിൽ ഇരിക്കുമല്ലോ കുറേ നേരം, കുറച്ച് നേരം ഇരുന്നിട്ട് എഴുന്ന്, അതുപോലെ പടിഞ്ഞിരിക്കുകയാണെങ്കിലും കുറച്ച് സമയം കഴിഞ്ഞ് എണീറ്റാൽ തലചുറ്റലുണ്ടായിരുന്നു. ഇതിന് വ വന്നതിന് ശേഷം കുറേ കാലം കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അതിന് മാറ്റം, വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ വയറിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ നെഞ്ചരിച്ചിലുണ്ടാവും. പിന്നെ അതേപോലെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നമ്മളൊരു കടമ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ഏത് ഭക്ഷണം കഴിച്ചാലും അതിൻ്റെ രുചി എന്താണെന്ന് വീണ്ടെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു പ്രത്യേക പ്രത്യേകതയാണ്. കൂടുതൽ പറയാനുണ്ടെങ്കിലും ഇനിയിപ്പോൾ തൽക്കാലം ഇവിടെ ഇതിന് എനിക്ക് അവസരം തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമസ്കാരം നിർത്തുന്നു.